നമസ്കാരം, ഞാൻ രാജേഷ് നായർ. ഭാരതത്തിൽ സ്വാതന്ത്ര്യത്തിനു ശേഷം സാമൂഹ്യപരമായി പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗത്തിന് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിലേക്കായി ആർട്ടിക്കിൾ 16 ചട്ടം 4-ാം ഉപചട്ടം അനുസരിച്ച് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് സർക്കാരുകളോട് ഭരണഘടന ആവശ്യപ്പെടുന്നു. ആദ്യ സർക്കാർ കാലത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള സമുദായങ്ങളുടെ ഇരട്ടിയിലധികമാണ് ഇന്ന് നിലവിലെ സംവരണ പട്ടികയിലെ വിഭാഗം അല്ലെങ്കിൽ സമുദായങ്ങൾ. കേരളത്തിന്റെ കാര്യങ്ങളും ഇതിൽ നിന്നും വിഭിന്നമല്ല. കേരളത്തിൽ 1934-ൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സമുദായ വിഭാഗങ്ങൾ കഴിഞ്ഞ 88 വർഷങ്ങളായി ഇന്നും പിന്നോക്ക പട്ടികയിൽ തുടരുകയും സർക്കാർ അവർക്ക് സംവരണവും മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങളും നൽകി വരികയും ചെയ്യുന്നു. എന്നാൽ തിരുകൊച്ചി കാലഘട്ടത്തിൽ പട്ടികയിൽ നിന്ന് യാതൊരു കാരണവും കൂടാതെ പുറത്താക്കിയിട്ടുള്ള ഒരു വിഭാഗം അവഗണിതരായി തുടരുകയും ചെയ്യുന്നു കേരളത്തിൽ. കേന്ദ്ര സർക്കാർ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുന്നതിനെതിരെ ഇന്ദിരാ സാഹ്നി സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ള കേസിനോടനുബന്ധിച്ച് ഭരണഘടനാ ബെഞ്ചിന്റെ ഉത്തരവും കേരള സർക്കാർ നാളിതുവരെ നടപ്പാക്കിയിട്ടില്ല. പിന്നാക്ക കമ്മീഷൻ സ്ഥാപിച്ചു എന്നതിലുപരി മറ്റു വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ള യാതൊരു കാര്യങ്ങളും കേരള സർക്കാർ നടപ്പാക്കുവാൻ നാളിതുവരെ തയ്യാറായിട്ടില്ല. കേരളത്തിലെ പിന്നോക്ക വിഭാഗ പട്ടിക പുതുക്കി നിശ്ചയിക്കുക, പിന്നോക്ക വിഭാഗങ്ങളെ കണ്ടെത്തുന്നതിലേക്കായി സമഗ്രമായ സ്ഥിതി വിവരക്കണക്ക് ശേഖരിക്കുന്നതിന് സർവേ നടത്തുക, അതോടൊപ്പം സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജാതി സമുദായം തിരിച്ചുള്ള പട്ടിക പ്രസിദ്ധീകരിക്കുക എന്നിവയൊന്നും കേരള സർക്കാരോ ബാക്ക്വേർഡ് ക്ലാസസ് കമ്മീഷനോ നാളിതുവരെ നടപ്പാക്കുവാൻ തയ്യാറായിട്ടില്ല. സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് 2023 കാലഘട്ടം ആകുമ്പോഴേക്കും മൂന്നാമത്തെ പ്രാവശ്യം പട്ടിക പുതുക്കി നിശ്ചയിക്കുകയും ഉൾപ്പെടുത്തേണ്ടവരെ പിന്നോക്ക പട്ടികയിൽ ഉൾപ്പെടുത്തുകയും മുന്നേറിയിട്ടുള്ള സമുദായ വിഭാഗങ്ങളെ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യേണ്ട നടപടി കഴിഞ്ഞിരിക്കേണ്ടതാണ്. എന്നാൽ ഒരു വിഭാഗത്തിനെ 4 തലമുറകളായി അവഗണിച്ച് സംവരണവും സാമ്പത്തിക ആനുകൂല്യങ്ങളും നൽകാതെ അവഗണിച്ച് നിർത്തുന്ന സ്ഥിതി തുടർന്നു വരികയാണ്. ഈ ഒരവസ്ഥ ഈ വിഭാഗം ജനങ്ങളോട് കാണിക്കുന്ന ഗുരുതരമായ ക്രൂരതയും സാമൂഹ്യപരമായ സാമൂഹ്യ തുല്യനീതി നിഷേധിക്കുന്നതുമാണ്.